എവിടെ പോവാ അമ്മച്ചി?
ദേ ചിക്കൻകാരി ചിക്കൻ ചോദിക്കുന്നുണ്ടല്ലേ? മതിയാ? കഴിച്ചു കഴിഞ്ഞാൽ പ്ലേറ്റ് ഒന്നും എടുത്ത് വെക്കാൻ അറിയത്തില്ല. ഞാൻ നല്ല ശീലങ്ങളാ കേട്ടോ. അതെടുക്കാൻ ഇനി ഒരാളെ നിർത്താം നിന്നെ.
അമ്മച്ചി കഴിക്കുന്നില്ലേ?
കഴിക്കണം. നീ കഴിച്ചോ ഇഡലി? പിന്നെ ചോറിൻ്റെ കറികളൊക്കെ നോക്കാം വാ. നമ്മുടെ സൂപ്പർ ചോറ്. പിന്നെ രാവിലെ സാമ്പാറാണെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് സാമ്പാറാണിതാ. പിന്നെ മീൻകറി, അയില മുളകരച്ച് വെച്ച കറി, അയില മീനാണ് കേട്ടോ. പിന്നെ ഇതാ നല്ല അടിപൊളി കട്ട ചമ്മന്തി ഉണ്ട് കേട്ടോ, നല്ല പുളിയൊക്കെ ഇട്ടരച്ച ഇതാ സൂപ്പർ ചമ്മന്തി. നയാനും അയിമായിക്ക് സ്പെഷ്യലായിട്ടൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്, ഈ റൈസാണ് കേട്ടോ. അപ്പം ഇന്ന് വൈകിട്ടത്തേക്ക് വേണ്ടി പിള്ളേർക്ക് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. വൈകിട്ടത്തേക്ക് വേണ്ടിയല്ല, ഞാനൊരു അറ്റംപ്റ്റ് നടത്തി നോക്കിയതാണ്. അതായത് നമ്മുടെ ഇറച്ചിച്ചോറല്ല, ഇറച്ചിച്ചോറെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ സ്പൈസി ആയിട്ടൊക്കെ ഉള്ളതല്ലേ. ഇതങ്ങനെയല്ല, കുറച്ച് സ്പൈസിയൊക്കെ കുറച്ച് പിള്ളേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന, രാവിലെ സ്കൂളിലൊക്കെ എളുപ്പം കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു ചോറ്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ഈ പച്ചരിയില്ലേ, ആ പച്ചരി കൊണ്ടിട്ടാട്ടോ. പക്ഷേ അത് നല്ല ഇങ്ങനെ ഒട്ടിയൊന്നും പിടിക്കാതെ നല്ല സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. തിന്ന് നോക്കിയപ്പോൾ പൊളി ടേസ്റ്റ്. ഇതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, ഇടാം കേട്ടോ. അപ്പം ഞാൻ ചോറൊക്കെ വിളമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ സാമ്പാറും മീൻകറിയും ചമ്മന്തി. ഇനി ഇത് മൂന്നേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ, കാരണം മറ്റു ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പം ഇനി വേഗം കഴിക്കാം, വിശക്കുന്നുണ്ട്. ചോറും സാമ്പാറും ഇതാ മീനിൻ്റെ ഒരു പീസ് പിച്ചിയെടുത്തു, കുറച്ച് ചമ്മന്തി, എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് മിക്സ് മിക്സോട് മിക്സ് മിക്സോട് മിക്സ് മിക്സ് ചെയ്തു. സൂപ്പർ, അടിപൊളി, എല്ലാം അടിപൊളി, സൂപ്പർ. മീൻകറിയൊക്കെ സൂപ്പർ കേട്ടോ. ഇനി ഞാൻ മറ്റേ ചോറ് ടേസ്റ്റ് ചെയ്ത് കാണിക്കാവേ. നമ്മുടെ സ്പെഷ്യൽ ചോറ് ടേസ്റ്റ് ചെയ്യാവേ. ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. ഇതാ കിഴങ്ങെടുത്ത്, ഞാൻ ചിക്കൻ പീസ് എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് ചിക്കൻ ഇതിനകത്ത് ഇങ്ങനെ ചോറിലിടുന്ന അത്ര താല്പര്യമില്ല. അപ്പോൾ ഇതാ ടേസ്റ്റ് ചെയ്യാൻ പോകുന്ന കുറച്ച് കിഴങ്ങും.
അതിന് മുന്നേ തന്നെ കണ്ണടച്ച്.
അപ്പം ഞാൻ ഇതിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പൊളി ടേസ്റ്റ് കേട്ടോ, പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ മാഗി ക്യൂബൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഒരു മാഗിയുടെ ആ ഒരു ഫ്ലേവറും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്. നാളത്തെ വിശേഷങ്ങളുമായിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ.
ബൈ.